1901-ലെ പ്രഥമ സമാധാന നോബൽ സമ്മാനത്തിന് അർഹനായ റെഡ് ക്രോസ് സ്ഥാപകൻ? ആൻസർ ഹെൻറി ഡ്യൂനന്റ്. ഹെൻറി ഡ്യൂനന്റ് ആണ് 1901-ലെ പ്രഥമ നോബൽ സമ്മാനത്തിന് അർഹനായ റെഡ് ക്രോസ് സ്ഥാപകൻ. അടുത്ത ചോദ്യം, അന്തർദേശീയ റെഡ് ക്രോസ് സൊസൈറ്റി ലീഗിൻ്റെ ആസ്ഥാനം? ആൻസർ ജനീവ. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് അന്തർദേശീയ റെഡ് ക്രോസ് സൊസൈറ്റി ലീഗിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ആൻസർ സേവനം. സേവനമാണ് റെഡ് ക്രോസിൻ്റെ motto. Next question, Junior Red Cross പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായ വർഷം? 1917-ൽ. 1917-ൽ ക്ലാര ബർട്ടനാണ് അമേരിക്കയിൽ ജൂനിയർ റെഡ് ക്രോസ് എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം 1917, 1963, 1944 വർഷങ്ങളിൽ ലഭിച്ച സംഘടന? Answer Red Cross. Red ക്രോസിന് മൂന്ന് തവണയാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ആദ്യത്തെ നോബൽ സമ്മാനം 1917-ലും രണ്ടാമത്തെ നോബൽ സമ്മാനം 1944-ലും മൂന്നാമത്തേത് 1963-ലുമാണ് റെഡ് ക്രോസിന് നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് എന്ന പേര് ലഭിച്ചത് എന്നാണ്? നെതർലൻഡ് 1867-ൽ ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് റെഡ് ക്രോസ് എന്ന പേര് ഈ സംഘടനയ്ക്ക് ലഭിച്ചത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് അന്തർദേശീയ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം? ആൻസർ 25. റെഡ് ക്രോസ് അന്തർദേശീയ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം 25 ആണ്. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത് എന്നാണ്? 1910 ഒക്ടോബർ 30-നാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റി ആദ്യമായി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ പഞ്ചാബ്. പഞ്ചാബിലാണ് ഇന്ത്യയിൽ ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റി ആദ്യമായി ആരംഭിച്ചത്. അടുത്ത ചോദ്യം, JRC യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന അധ്യാപകൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Answer councillor. Councillor എന്ന പേരിലാണ് JRC യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന അധ്യാപകൻ അറിയപ്പെടുന്നത്. Next question, Indian Red Cross സൊസൈറ്റിയുടെ ആസ്ഥാനം? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, YRC എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer Youth Red Cross. Youth Red Cross എന്നാണ് YRCയുടെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, അമേരിക്കയിലെ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം? Answer Uncle Tom's Cabin. Uncle Tom's Cabin എന്ന ഗ്രന്ഥമാണ് അമേരിക്കയിലെ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം.
അടുത്ത ചോദ്യം, ഫെഡറിക് പാസിയുമായി ആദ്യത്തെ സമാധാന നോബൽ സമ്മാനം പങ്കിട്ട റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപകൻ? Answer Jean Henri Dunant. Jean Henri ഡ്യൂനന്റാണ് ഫെഡറിക് പാസിയുമായി ആദ്യത്തെ സമാധാന നോബൽ സമ്മാന പുരസ്കാരം പങ്കിട്ടത്. 1901-ലാണ് ഈ നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, 2005-ൽ റെഡ് ക്രോസ് സംഘടന അംഗീകരിച്ച പുതിയ ചിഹ്നം എന്താണ്? Answer red crystal. Red ക്രിസ്റ്റലാണ് 2005-ൽ red cross സംഘടന അംഗീകരിച്ച പുതിയ ചിഹ്നം. അടുത്ത ചോദ്യം, കാൽനടയാത്രക്കാരൻ റോഡിൻ്റെ ഏത് വശത്തു കൂടിയാണ് നടക്കേണ്ടത്? ആൻസർ വലത്ത്. വലതുവശത്തു കൂടിയാണ് കാൽനടയാത്രക്കാരൻ നടക്കേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സ്ഥാപകന്റെ മാതാവിൻ്റെ പേര്? ആൻസർ അന്റൈനെറ്റ. അന്റൈനെറ്റ എന്നാണ് റെഡ് ക്രോസ് സ്ഥാപകന്റെ മാതാവിൻ്റെ പേര്. നെക്സ്റ്റ് ചോദ്യം, കാലാകാലങ്ങളിൽ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ 112. 112-ാമത്തെ സെക്ഷനിലാണ് കാലാകാലങ്ങളിൽ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ JRC പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം? ആൻസർ പഞ്ചാബ്. പഞ്ചാബിലാണ് ഇന്ത്യയിൽ ആദ്യമായി JRC പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, JRC unit president? Answer പ്രഥമ അധ്യാപകൻ. പ്രഥമ അധ്യാപകനാണ് JRC unit president. Next ചോദ്യം, ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? Answer collector. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ഡാഷ് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. Answer act 15. Act 15 അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ gear? Answer reverse gear. Reverse gear ആണ് ഏറ്റവും ശക്തി കൂടിയ ഗിയർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒന്നാമത്തെ JRC unit എന്ന ബഹുമതി നേടിയ school? Answer Saint Thomas Mission HS Palakkad. Saint Thomas Mission HS പാലക്കാടാണ് കേരളത്തിലെ ഒന്നാമത്തെ JRC unit എന്ന ബഹുമതി നേടിയ സ്കൂൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏക മാതൃകാ JRC unit? Answer Kollam. കൊല്ലം ജില്ലയിലാണ് കേരളത്തിലെ ഏക മാതൃകാ JRC unit. അടുത്ത ചോദ്യം, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആര്? Answer Elizabeth Fry. Elizabeth Fry ആണ് യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം? ആൻസർ ജനീവ. ജനീവയിലാണ് അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആര്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാരുണ്യദേവത എന്ന് അറിയപ്പെടുന്നത് ആരാണ്? Answer Clara Barton. Clara ബർട്ടനാണ് കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്. അമേരിക്കയിൽ ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചതും ക്ലാര ബർട്ടൺ ആണ്.
അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസ് നിർമ്മിച്ച ഭവനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ബാംഗ്ലൂരിൽ. ബാംഗ്ലൂരിലാണ് അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസ് സൊസൈറ്റി ഭവനം നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, കേരള റെഡ് ക്രോസ് ഘടകത്തിൻ്റെ പ്രസിഡന്റ് ആര്? Answer Kerala governor. Kerala ഗവർണറാണ് കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ICRCയുടെ പൂർണ്ണരൂപം എന്താണ്? International Committee of Red Cross എന്നാണ് ICRCയുടെ പൂർണ്ണരൂപം. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ്? Answer Clara Barton. Clara ബർട്ടനാണ് American red cross സൊസൈറ്റിയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, മുസ്ലിം രാജ്യങ്ങളിൽ റെഡ് ക്രോസ് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Answer Red Crescent. Red Crescent എന്ന പേരിലാണ് മുസ്ലിം രാജ്യങ്ങളിൽ റെഡ് ക്രോസ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഏത് രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ച ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്? Answer Netherland. Netherland 1867-ൽ ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്. അടുത്ത ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആരാണ്? Answer Clara Barton. Clara ബർട്ടനാണ് അമേരിക്കയിൽ ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ഗാന്ധിജി റെഡ് ക്രോസിൻ്റെ വളണ്ടിയറായി പ്രവർത്തിച്ചത് എന്നാണ്? ആൻസർ ബോവർ യുദ്ധകാലത്ത്. 37-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം റെഡ് ക്രോസിൻ്റെ വളണ്ടിയറായി പ്രവർത്തിച്ചത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ പതാകയുടെ നിറം? ആൻസർ വെള്ള. വെള്ള പതാകയിൽ ചുവപ്പ് നിറത്തിലുള്ള കുരിശിൻ്റെ ചിത്രമാണുള്ളത്. റെഡ് ക്രോസിൻ്റെ പതാകയുടെ നിറം വെള്ളയാണ്. അടുത്ത ചോദ്യം, സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? 1862. 1862-ലാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് സോൾഫെറിനോ സുവനീർ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ക്വിസ് മത്സരത്തിന് പങ്കെടുക്കുന്നവർ, ക്വിസ് മത്സരത്തിനുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.